ചുരുങ്ങിയ ദിവസങ്ങൾക്കകം തന്നെ വ്യത്യസ്ത പ്രേക്ഷകരെ സ്വന്തമാക്കിക്കൊണ്ട് ജനഹൃദയങ്ങളിൽ ഇടം നേടിയ ചിത്രമാണ് manjummel boys. ഇതിനോടകം വളരെ നല്ല പ്രതികരണങ്ങളാണ് ചിത്രത്തിന് ലഭിച്ചത്. എന്നാൽ കഴിഞ്ഞ ദിവസം ചിത്രത്തെക്കുറിച്ച് പ്രശസ്ത തമിഴ് മലയാളം എഴുത്തുകാരനും തിരക്കഥാകൃത്തുമായ ജയമോഹൻ പങ്കുവച്ച ബ്ലോഗിന് മറുപടിയുമായി രംഗത്തെത്തിയിരിക്കുകയാണ് സംവിധായകൻ പ്രിയദർശൻ. manjummel boys എന്ന സിനിമയെ പശ്ചാത്തലമാക്കി ഞാൻ ഏറെ ബഹുമാനിക്കുന്ന എഴുത്തുകാരനായ ജയമോഹൻ എഴുതുകയും പറയുകയും ചെയ്ത കാര്യങ്ങൾ അനുചിതവും തരംതാഴ്ന്നതുമായിപ്പോയി. എന്താണ് അദ്ദേഹത്തിന്റെ പ്രശ്നം? എന്തിനോടാണ് അദ്ദേഹത്തിന്റെ വിമർശനം? വിനോദയാത്രയ്ക്ക് പോകുന്ന കുട്ടികൾ മോരിനു പകരം കള്ളുകുടിക്കുന്നതോ? അതോ കേരളത്തിൽ നിന്നും തമിഴ്നാട്ടിലെ കാടുകളിൽ വരുന്ന യുവതയുടെ കാട്ടിക്കൂട്ടലുകളോ? അതോ മലയാള സിനിമയിലെ കൊച്ചി കേന്ദ്രീകരിച്ചുള്ള ലഹരി ഉപയോഗമോ? എം ടി വാസുദേവൻ നായർ വടക്കൻ വീരഗാഥയിൽ എഴുതിയ ഒരു സംഭാഷണത്തിന്റെ ചുവട് പിടിച്ചു പറഞ്ഞാൽ, പ്രിയപ്പെട്ട ജയമോഹൻ, നിങ്ങൾ പറഞ്ഞത് ശരിയാണ്, തെറ്റുമാണ്. ഭാഗികമായ ശരികൾ എല്ലായിടത്തുമുണ്ട്. എന്നാൽ അവയെ സാമാന്യവൽക്കരിക്കുന്നത് ശരിയല്ല. manjummel boys എന്ന് പറയുന്ന സിനിമ നൽകുന്ന സന്ദേശം താങ്കൾ എവിടെയും കണ്ടില്ല. അത് അഗാധമായ സൗഹൃദത്തിന്റെയും സമർപ്പണത്തിന്റെയുമാണ്. യുവതലമുറയ്ക്ക് ഇല്ല എന്ന് പലരും ആരോപിക്കുന്ന നന്മകളുടെ വിളംബരമാണ്. ഈ നന്മയുടെ സൂര്യനെ താങ്കൾ മദ്യക്കുപ്പിയുടെ ചെറിയ അടപ്പുകൊണ്ട് മറയ്ക്കാൻ ശ്രമിച്ചത് ശരിയായില്ല. ഒരു കലാരൂപത്തെ സമീപിക്കേണ്ടത് അത് എന്ത് സന്ദേശമാണ് സമൂഹത്തിന് നൽകുന്നത് എന്ന് നോക്കിയാണ്. manjummel boys ഏതായാലും മദ്യപാനത്തിന്റെ ഉണർത്തുപാട്ടല്ല, ആത്മസൗഹൃദത്തിന്റെ സംഘഗാനമാണ്. ആ സംഘഗാനം പാടിയ കുട്ടികളെയാണ് താങ്കൾ പെറുക്കികളെന്ന് വിളിച്ചത്. കഷ്ടമെന്നല്ലാതെ എന്ത് പറയാൻ. മദ്യപിക്കുന്ന മനുഷ്യരെല്ലാം അധമരാണെന്നും മദ്യപിക്കാത്തവർ വിശുദ്ധരാണെന്നും എനിക്ക് അഭിപ്രായമില്ല. വേദകാലം മുതൽക്കേയുള്ള യാഥാർത്ഥ്യമാണ് മദ്യം. മഹാത്മാഗാന്ധിക്ക് അത് കുടിക്കാതിരിക്കാനും അതിനെതിരെ പ്രചാരണം നടത്താനും അവകാശമുള്ളതുപോലെ അദ്ദേഹത്തിന്റെ മൂത്ത മകൻ ഹരിലാലിന് അത് കുടിക്കാനുമുള്ള അവകാശമുണ്ട്. എൻ എൻ പിള്ള എഴുതിയ സ്വൽപ്പം മദ്യവിചാരം എന്ന ലേഖനം വായിക്കാനും വായിക്കാതിരിക്കാനുമുള്ള അവകാശം എല്ലാവർക്കുമുണ്ട്. അതിലദ്ദേഹം എഴുതിയ ഒരു കാര്യം പറഞ്ഞു നിർത്തട്ടെ. അതിസർവത്ര വർജ്യേത്, അധികമായാൽ അമൃതും വിഷം എന്നത് മാത്രമേ സനാതനമായുള്ളൂ. ഇത്രയും പറഞ്ഞതിൽ നിന്നും ഞാൻ മദ്യപാനത്തെ പ്രോത്സാഹിപ്പിക്കുകയാണ് എന്ന് ധരിച്ചു പോവരുത്. കഴിയുന്നതും മദ്യം ഒഴിവാക്കുക. ഒരു കാര്യം ദൃഢമായി മനസ്സിലുറപ്പിക്കുക, അധികമായാൽ അമൃത് മാത്രമല്ല വാക്കുകൾ പോലും വിഷമായി മാറും. അതേസമയം manjummel boys കുടികാര പൊറുക്കികളിൻ കൂത്താട്ടം എന്ന തലക്കെട്ടിൽ മാർച്ച് ഒമ്പതിന് പ്രസിദ്ധീകരിച്ച ബ്ലോഗിലൂടെയാണ് ചിത്രത്തോടുള്ള തന്റെ എതിർപ്പ് പ്രകടിപ്പിച്ചുകൊണ്ട് ജയമോഹൻ രംഗത്തെത്തിയത്. എന്നാൽ manjummel boys തമിഴ്നാട്ടിൽ വലിയ വിജയം നേടി മുന്നേറുമ്പോഴാണ് മലയാള സിനിമയെയും മലയാളികളെയും അധിക്ഷേപിച്ചുകൊണ്ടുള്ള ജയമോഹന്റെ രൂക്ഷ വിമർശനം ഏറെ ശ്രദ്ധേയമാകുന്നത്. സിനിമയെ വിമർശിച്ചാണ് ലേഖനം ആരംഭിക്കുന്നതെങ്കിലും മലയാളികളെയും മലയാള സിനിമയെയും അടച്ചാക്ഷേപിക്കുന്ന വിധത്തിലായിരുന്നു പിന്നീടുള്ള പരാമർശങ്ങൾ. News desk Youtalk.